രാത്രി തന്നെ തിരിച്ച് നാട്ടിലേക്ക് മടങ്ങാനുള്ളതാണ്. കൊച്ചിയിലെ പരമാവധി കാഴ്ചകളിലേക്ക് എത്തിയേ മതിയാകൂ. അതിനിടയിൽ ലോക്കൽ ബസ്സിലും മെട്രോയിലും വാട്ടർ മെട്രോയിലുമൊക്കെ കയറണം. ലുലു മാളിനകത്തുള്ള പി വി ആറിൽ പോയി ഒരു സിനിമയും കാണണം. പിന്നെ താൻ മുമ്പ് ജോലി ചെയ്തിരുന്ന മഹാരാജാസ് കോളേജിന് മുന്നിലുള്ള ഫുട്പാത്തിൽ കുറച്ചു നേരം ചിലവഴിക്കണം. ഇതൊക്കെയാണ് നിസാറിന്റെ പ്ലാൻ. ഇനി നിസാറിന്റെ കഥ പറയാം. തൊണ്ണൂറ്റെട്ട് കാലഘട്ടങ്ങളിൽ കൊച്ചിയിലെ മറൈൻ ഡ്രൈവിനരികിലുള്ള ഫുട്പാത്തിൽ ജോലി ചെയ്തിരുന്ന ഒരു കാലമുണ്ടായിരുന്നു മുന്നിൽ നടക്കുന്ന ഈ നിസാറിന്. യൗവന കാലഘട്ടത്തിന്റെ പ്രധാന ഓർമ്മകളെല്ലാം കൊച്ചിയിലെ ഈ ഫുട്പാത്തിലായിരുന്നുവത്രേ. പിന്നീട് പ്രവാസ ജീവിതവും ബിസിനസ്സിലെ മികവുമൊക്കെ ഇയാളെ ഇന്ന് സാമ്പത്തികമായി കുറച്ചേറെ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നിയാൾ നാട്ടിൽ സെറ്റിൽഡാണ്. പക്ഷേ നാട്ടിലെ പല സ്ഥാപനങ്ങളുടെയും ഉത്തരവാദിത്തം തലയിലേറ്റി നടക്കുന്ന കാരണം യാത്രകളൊന്നും സാധ്യമാകാറില്ല. അങ്ങനെ കുറേ കാലത്തെ എൻ്റെ നിർബന്ധത്തിനൊടുവിൽ ഇന്നിവിടെ എൻ്റെ കൂടെ കൊച്ചിയിലെത്തിയിരിക്കുകയാണ് മൂപ്പര്. ഒരുപക്ഷെ എൻ്റെ നിർബന്ധത്തെക്കാളേറെ കൊച്ചിയിലെ തൻ്റെ നൊസ്റ്റാൾജിക് കാലഘട്ടത്തിൻ്റെ ആ സ്മരണകൾ തന്നെയായിരിക്കാം ഈ യാത്രയ്ക്ക് ഈ ചങ്ങായിയെ കൂടുതൽ പ്രേരിപ്പിച്ചിട്ടുണ്ടാവുക. ഇരിട്ടിയിൽ നിന്നും എസ് ജി ട്രാവൽസ് എന്ന സ്ലീപ്പർ കോച്ച് ബസ്സിൽ ഇന്നലെ രാത്രിയായിരുന്നു ഞങ്ങൾ യാത്ര പുറപ്പെട്ടത്. വെളുപ്പിന് ആറു മണിയോടെ ഞങ്ങൾ കൊച്ചിയിലെത്തി. അതൊരു ഗംഭീര യാത്രയായിരുന്നു. ആ കഥ മുൻപത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി ഇന്നത്തെ കഥ പറയാം. സൗത്ത് റെയിൽവേ സ്റ്റേഷനരികിലുള്ള ശരവണഭവൻ എന്ന വെജ് റെസ്റ്റോറൻറ്റിൽ കയറി പ്രഭാത ഭക്ഷണവും കഴിച്ച് നേരെ മെട്രോ സ്റ്റേഷനിലേക്ക്. അവിടെ നിന്ന് കൊച്ചി മെട്രോ വഴി നേരെ വൈപ്പിനിലേക്ക്. അവിടെ നിന്ന് ലോക്കൽ ബസ് കയറി ഹൈക്കോടതി ജംഗ്ഷനിലേക്ക്. ഈ യാത്രകളെല്ലാം എൻ്റെ ചങ്ങായി നിസാർ നന്നായി ആസ്വദിക്കുന്നുണ്ട്. നാട്ടിലെന്നും കാണുന്ന നിസാറിൻ്റെ മുഖത്ത് ഒരിക്കലും കാണാത്ത ഒരു സന്തോഷം ഞാൻ ഇന്ന് കണ്ടു. മഹാരാജാസ് കോളേജിൻ്റെ മുന്നിലുള്ള ഫുട്പാത്താണ് ലക്ഷ്യം. താൻ മുമ്പ് ജോലി ചെയ്തിരുന്ന ആ ഫുട്പാത്തിൽ കുറച്ചു നേരം നിൽക്കണം. വർഷങ്ങൾക്ക് മുമ്പ് അനുഭവിച്ച ആ കാറ്റിൻ്റെ സുഗന്ധം ഒന്നുകൂടി ഒന്ന് അനുഭവിക്കണം. നിസാറിൻ്റെ എല്ലാ ആഗ്രഹങ്ങളും പുലരട്ടെ എന്നും പറഞ്ഞ് ഞാൻ അയാളുടെ പുറകെ അങ്ങനെ നടക്കുകയാണ്. നല്ല ദാഹമുണ്ട്, വെള്ളം വാങ്ങിക്കണം. സാധാരണ ഒരു ലിറ്റർ വെള്ളത്തിന് ഇരുപത് രൂപയാണല്ലോ, പക്ഷേ ഇവിടെ പത്ത് രൂപ മാത്രമേ വാങ്ങിച്ചുള്ളൂ. ഒരു വാനിനകത്ത് വെച്ചാണ് ഈ കച്ചവടം. നല്ല ആശ്ചര്യം തോന്നി. അന്വേഷിച്ചപ്പോഴാണ് ഇതൊരു ജയിൽ സംരംഭമാണെന്ന് മനസ്സിലായത്. പത്ത് ചപ്പാത്തി അടങ്ങിയ ഒരു പാക്കറ്റിന് ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. ഒരു ചിക്കൻ കറിക്ക് മുപ്പത് രൂപ. കൗതുകത്തിൻ്റെ പേരിൽ രണ്ട് ചിക്കൻ കറിയും ഒരു പാക്കറ്റ് ചപ്പാത്തിയും ഞങ്ങൾ വാങ്ങിച്ചു. പക്ഷേ ഇനി ഇത് എവിടെ ഇരുന്ന് കഴിക്കും എന്നതാണ് പ്രശ്നം. സമയം പന്ത്രണ്ട് മണി ആവുന്നേയുള്ളൂ. ഉച്ചഭക്ഷണത്തിന് സമയമായിട്ടില്ല. കുറച്ചുനേരം മറൈൻ ഡ്രൈവ് ചെലവഴിച്ചു. പിന്നീട് നേരെ ലുലു മാളിലേക്ക്. അവിടെയുള്ള പി വി ആറിൽ കയറി ഒരു സിനിമ കാണുക എന്നുള്ളതാണല്ലോ നിസാറിൻ്റെ അടുത്ത ലക്ഷ്യം. അങ്ങനെ പ്ലാസ്റ്റിക് കൂടിനകത്ത് ചപ്പാത്തിയും ചിക്കൻ കറിയും തൂക്കി ലുലു മാളിനകത്തുകൂടെ മൂപ്പരൊരു നടപ്പുണ്ട്. ഇത് കയ്യിൽ നിന്ന് ഒഴിവാക്കിയേ മതിയാകൂ എന്ന അവസ്ഥ വന്നപ്പോൾ രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ മുകളിലത്തെ നിലയിലെ ഫുഡ് കോർട്ടിലെത്തി. ഇവിടെ നിന്നും വാങ്ങിക്കുന്ന വില കൂടിയ ഭക്ഷണം മാത്രമേ ചുറ്റിലുള്ള എല്ലാവരും കഴിക്കുന്നുള്ളൂ. എന്നാലും ഞങ്ങൾ അഭിമാനത്തോടെ ജയിലിൽ നിന്നുള്ള ഈ ചപ്പാത്തിയും ചിക്കൻ കറിയും കഴിക്കുവാൻ തുടങ്ങി. കഴിച്ചു കഴിഞ്ഞപ്പോൾ ഇതൊരു നല്ല തീരുമാനമായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. എൺപത് രൂപയ്ക്ക് രണ്ടുപേർക്ക് വയറു നിറയെ ഭക്ഷണം തന്ന ജയിൽ അധികൃതർക്ക് നന്ദിയും പറഞ്ഞ് നിസാർ പി വി ആറിൻ്റെ ടിക്കറ്റ് കൗണ്ടറിൽ നിൽക്കുകയാണ്. ആദ്യമായാണ് ഞങ്ങൾ രണ്ടുപേരും ഈ തിയേറ്ററിൽ സിനിമ കാണാൻ കയറുന്നത്. ബാക്കി കഥ സിനിമ കഴിഞ്ഞിട്ട് പറയാം. ഞാൻ Mr Puzhakkara. മറ്റൊരു എപ്പിസോഡ് കാണും വരെ ബൈ ബൈ.
হুরুজ ওলাবো হো।
পুনু ভাগিব সাৰ পাই কুঁৱৰে বিচনা এৰিব আজি ৰজা হ'বই, ৰজা হ'বই।